Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് മഹത്വം കരയേറ്റുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പ്രാരംഭ മാസത്തിൻ്റെ അവസാന തീയതികളിലേക്ക് എത്തി നിൽക്കുമ്പോൾ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ദൈവം പറഞ്ഞ പ്രവചന ശബ്ദങ്ങൾ നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാകുവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഷ്ടത എന്നത് ഏതു മനുഷ്യനെ സംബന്ധിച്ചും എല്ലാവർക്കുമുള്ള ഒരു ഒന്നാണ് കഷ്ടതയെന്ന് പറയുന്നത്. എന്നാൽ ചില വ്യക്തികളെ നോക്കിയാൽ കഷ്ടതയെ തരണം ചെയ്യുന്നവരുണ്ട്, കഷ്ടതയെ കണ്ട് വേദനപ്പെട്ടിരിക്കുന്നവരുണ്ട്, കഷ്ടതയുടെ നടുവിൽ എന്തു ചെയ്യണമെന്ന് വേവലാതിപ്പെട്ടിരിക്കുന്നവരുമുണ്ട്. ചിലരെ കഷ്ടതയെ മുഖവിലയ്ക്ക് പോലും എടുക്കാത്തവരുണ്ട്. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകി തന്ന ഒരു ആലോചന എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുവാൻ ആവശ്യപ്പെടുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പത്താം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇതാ ഞാൻ നിന്നെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളിയെ അല്ലതാനും വെള്ളിയെപ്പോലെ അല്ലതാനും, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിൽ ആകുന്നു ശോധന കഴിച്ചത്. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേലിൻ്റെ അവിശ്വസ്തതയെ ശാസിച്ചുകൊണ്ട് ദൈവം യെശയ്യാവിലൂടെ പറയുന്ന ദൈവവചന ഭാഗങ്ങളാണ്. എന്നാൽ ഞാൻ ആ നാൽപ്പത്തി എട്ടാം അധ്യായം പത്താം വാക്യത്തിലെ ഒരു ഭാഗം എന്നെ ചിന്തിപ്പിച്ചത്, ഞാൻ കഷ്ടതയുടെ ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിൽ ആകുന്നു ശോധന കഴിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാരംഭ മിനിറ്റിൽ ഞാൻ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഒരു പ്രവചന ശബ്ദമായി കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ചില കഷ്ടതയുടെ ചൂളകൾ നമ്മുടെ മേൽ നമ്മുടെ ജീവിതത്തിൻ്റെ നൗകയിൽ വരുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് ഇന്ന് ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ചില കഷ്ടതയുടെ ചൂളകൾ വന്നത് പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുന്നൊരു സുദിനം വെളിപ്പെടുത്താനാണ്. എന്തിനാ കർത്താവ് ഈ കഷ്ടത എനിക്ക് തന്നത്? എന്തിനാണ് ഇത്രയേറെ കഷ്ടതകൾ എൻ്റെ ജീവിതത്തിൽ അലയടിച്ചുയരുന്നതെന്ന് ഒരു ചോദ്യം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയരാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്തിന് കഷ്ടത തന്നു? ഞാൻ ആർക്കും ദോഷം ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ആർക്കും എതിര് നിന്നിട്ടില്ലല്ലോ, ഞാൻ ഒന്നിനും പോയിട്ടില്ലല്ലോ, എൻ്റെ കാര്യം നോക്കി ജീവിച്ചിട്ടേ ഉള്ളല്ലോ എന്നൊക്കെ പല മനുഷ്യരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഭയങ്കര കഷ്ടതയുടെ ശോധന എനിക്ക് തന്നു. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, എൻ്റെ സുഹൃത്തെ, സ്നേഹിത, മാതാവേ, പിതാവേ, താങ്കളോട് ഈ വചനം പരിശുദ്ധാത്മാവ് ഇടപെടുന്നത് കഷ്ടതയിൽ കൂടെ, കഷ്ടതയുടെ ചൂളയിൽ കൂടെ ശോധന കഴിച്ചത് പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് മനോഹര വസ്തുവായി ആ മിസ്തോത്രം കാണത്തക്ക നിലയിൽ, അണിയത്തക്ക നിലയിൽ ശുദ്ധമായ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാനാ കഷ്ടതയുടെ ചൂളയിലിട്ട് ശോധന കഴിച്ചത്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ അനേക ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും. കഷ്ടതയുടെ നടുവിലൂടെ കടന്നു വന്ന, കഷ്ടതയുടെ കയ്പുനീര് കുടിച്ച അനേക അനേക ആമിസ്തോത്രം ഭക്തന്മാരെ കാണാൻ കഴിയും. നമ്മുടെ ആമിസ്തോത്രം വിശുദ്ധ വേദ പുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ യാക്കോബിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പന്റെ സ്വഭവനമായ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ, എങ്ങോട്ടെന്നില്ലാതെ ലാബാന്റെ വീട്ടിലേക്ക് ഓടുമ്പോൾ, രാത്രിയിൽ സൂര്യൻ അസ്തമിക്കുകയും രാത്രിയിൽ തലയെണ്ണയായി കല്ലെടുത്ത് വെച്ച് ഉറങ്ങുവാൻ കിടക്കുമ്പോൾ, ഒറ്റയ്ക്കായി പോയൊരു സാഹചര്യം വരുമ്പോൾ ദൈവം അവിടെ ഇറങ്ങി നിൽക്കുന്ന കാഴ്ച. എന്നു വേണ്ട മുൻപോട്ട് പോകുമ്പോൾ ലാബാന്റെ ഭവനത്തിൽ നിന്നും മടങ്ങി വീട്ടിലേക്ക്, സ്വഭവനത്തിലേക്ക്, സ്വനാട്ടിലേക്ക് താൻ തിരിച്ചു വരുന്നത് ഏകദേശം പതിനേഴ് വർഷങ്ങൾ എടുത്തെങ്കിൽ ആ മിഷ്ടോത്ര യോസഫ് എന്ന ദൈവമനുഷ്യനെ നമുക്കറിയാൻ കഴിയും. താൻ കഷ്ടതയുടെ അനുഭവത്തിലൂടെ കടന്നുപോയത്, സ്വന്തം സഹോദരന്മാർ സിംഹ സ്വന്തം സഹോദരന്മാർ ആമിസ്തോത്ര പൊട്ടക്കിണറ്റിലേക്ക് തള്ളിക്കളഞ്ഞതും ആമീൻ ഇശ്മായേലെ കച്ചവടക്ക കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞതും എന്നുവേണ്ട അടിമയായി വിറ്റുകളഞ്ഞതും അവിടുന്ന് പൊത്തിപ്പേറിന്റെ ഭവനത്തിലേക്ക് മാറ്റപ്പെടുകയും പൊത്തിപ്പേറിന്റെ ഭവനത്തിൽ നിന്ന് കാരാഗ്രഹത്തിലേക്ക് പോകുകയും താൻ കണ്ട ദർശനവും താൻ കണ്ട സ്വപ്നവുമായി ഒട്ടും ഒട്ടും സാമ്യമില്ലാത്ത ജീവിത സൗഖ്യ ജീവിതത്തിലൂടെ താൻ മുൻപോട്ട് പോകുകയാണ്. അപ്പോൾ ഒരു ചോദ്യം യോസഫിനുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ദർശനവും ഞാൻ കണ്ട സ്വപ്നവും തമ്മിൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥയും തമ്മിൽ ഒരു സാമ്യവും ഇല്ല എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെങ്കിൽ യോസഫെ, താങ്കൾ അറിയാതെ തന്നെ ആമീൻ കഷ്ടതയുടെ തീച്ചൂളയിലൂടെ ശോധന കഴിച്ച് പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട് എന്നുള്ളത് ആ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൊത്തിബേറിന്റെ ഭവനത്തിൽ നിന്ന് കാരാഗ്രഹത്തിലേക്ക് പോകുമ്പോൾ അടുത്തതിനി ഒരു കഷ്ടതയല്ല, അടുത്തത് നിനക്ക് സ്ഥാനക്കയറ്റം നൽകി അടുത്തത് നിന്റെ സ്വപ്നത്തിന്റെ പദ്ധതിയിലേക്ക് നിന്നെ കയറ്റുന്നതാണെന്നുള്ളത് അവിടെ മനസ്സിലാക്കാൻ കഴിയും. അവിടെ കഷ്ടതയുടെ ചൂളയിലൂടെ യോസഫിനെ കടത്തിവിട്ടത് ഇറങ്ങിപ്പോയതുപോലെയല്ല, രാജരഥം തന്റെ സ്വഭവനത്തിലേക്ക് മടക്കി അയക്കുമ്പോൾ കഷ്ടതയുടെ ചൂളയിൽ ആമേൻ സ്തോത്ര ശോധന കഴിച്ച് ശുദ്ധ പൊന്നുപോലെ താൻ പുറത്തു വരുന്നു. ദൈവത്തിന് സ്തോത്രം. പുതിയ നിയമത്തിലേക്ക് ഓടി വരുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ ക്രിസ്തുവിനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ആമേൻ, യേശു ഈ ഭൂമിയിലേക്ക് വന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും ചെയ്തു. എന്നാൽ യേശു വന്നതിൻ്റെ ആമേൻ സ്തോത്ര പരമപ്രധാനമായ ഉദ്ദേശമെന്ന് പറയുന്നത് ക്രൂശീകരിക്കപ്പെടുക എന്നുള്ളതാണ്. മാനവരാശിയുടെ പാപത്തെ താൻ ചുമലിലേൽക്കുക എന്നുള്ളതായിരുന്നു. താൻ കഷ്ടതയുടെ കയ്പുനീര് കുടിച്ചു. ആമേൻ. തൻ്റെ പിതാവ് പിതാവ് എന്ന് വിളിക്കുമ്പോൾ മുഖം മറച്ചു കളഞ്ഞ് തൻ്റെ ശരീരം ഉഴവുചാലുപോലെ കീറി എന്നു വേണ്ട, വല്ലാത്ത കഷ്ടതയുടെ, ഏറ്റവും കഠിനമായ കഷ്ടതയിലൂടെ കടന്നുപോയ ആമേൻ സ്തോത്രം നിമിഷങ്ങൾ ഗോൽഗോഥയുടെ മണ്ണിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ ക്രൂശീകരിക്കപ്പെട്ട ക്രിസ്തുവിനെ കാണാൻ കഴിയും. കാണുമ്പോൾ ആമേൻ സ്തോത്രം നോക്കുമ്പോൾ തൻ്റെ ശരീരം അടിച്ച് ചതയ്ക്കപ്പെട്ട്, തൻ്റെ ശരീരം ഉഴവു ചാലുപോലെ കീറി, തലയിൽ മുൾക്കിരീടം ആഞ്ഞു തറച്ച്, മുഖത്ത് തുപ്പലേറ്റ്, ദൈവത്തിന് സ്തോത്രം, മൂന്നാണികളിൽ കൈകാലുകൾ തുളയ്ക്കപ്പെട്ട് ആമേൻ സ്തോത്രം കണ്ടാൽ ആളറിയാത്ത നിലയിൽ ആമേൻ കഷ്ടതയുടെ ചൂളയിലൂടെ കടത്തിവിട്ടു. അനേകം പുത്രന്മാരെ നേടിയെടുക്കാൻ, അനേകം പുത്രന്മാരെ ക്രിസ്തുവിലൂടെ പുറത്തു കൊണ്ടുവരാൻ ക്രിസ്തുവിനെ കഷ്ടതയുടെ ചൂളയിലൂടെ കടത്തിവിട്ടു. Praise God. ഇന്ന് ഈ ഈ സമയത്ത് എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ കൈമാറട്ടെ, ചില കഷ്ടതയുടെ ചൂളയിലൂടെ കടത്തിവിടുന്നതിൻ്റെ പിന്നിലും ദൈവത്തിന് പരമപ്രധാനമായ ഒരു ഉദ്ദേശമുണ്ട്. ചിലരെ പുറത്തു കൊണ്ടുവരുവാൻ. കാലങ്ങൾ വൈകി എന്ന് പറഞ്ഞു, സമയം വൈകിപ്പോയെന്ന് പറഞ്ഞു. യോസഫേ, യാക്കോബേ, കാലവും സമയവും ഒന്നും വൈകിപ്പോയിട്ടില്ല. ദൈവം നിശ്ചയിക്കപ്പെട്ട സമയത്ത് അങ്ങയുടെ കഷ്ടത സ്റ്റോപ്പാകും. അങ്ങയുടെ കഷ്ടതയുടെ കയ്പ് നീര് സ്റ്റോപ്പാകും. കഷ്ടതയിൽ നിന്ന് അടുത്തൊരു പടിയിലേക്ക് സ്ഥാനക്കയറ്റം നമ്മെ നമ്മെ ആദരിക്കുന്നൊരു സുദിനമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില കഷ്ടതയുടെ കയ്പ് നീര് കുടിക്കുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ ക്രിസ്തുവിനെ ഗോൽഗോഥായിൽ നോക്കുമ്പോൾ, കാൽവറിയുടെ മലമുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, കഷ്ടതയിലൂടെ കടന്നുപോയി. എന്നാൽ മൂന്നാമത്തെ ദിവസം തുങ്കപ്രതാപത്തോട് ഉയർത്തെഴുന്നേറ്റ് കഷ്ടതയെ ജയിച്ച, മരണത്തെ ജയിച്ച് ആമേൻ ഉയർത്തെഴുന്നേറ്റൊരു ക്രിസ്തുവിനെ കാണാൻ കഴിയും. എന്നും കഷ്ടതയിൽ അകപ്പെടുത്തി കളയാനല്ല, കഷ്ടതയിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്കുണ്ടെന്ന് പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തളർന്നു പോകരുത്, പുറകോട്ട് നോക്കരുത്. കഷ്ടതയ്ക്കകത്ത് നമ്മെ ശോധന കഴിക്കുന്നത് ശുദ്ധമായ പൊന്നുപോലെ പുറത്തു വരാൻ വളരെ പ്രാർത്ഥന.